The ജേർണലിസ്റ്റിലേക്ക്. കേരള ഇൻഫ്ലുവൻസേഴ്സ് കമ്മ്യൂണിറ്റി എന്നൊരു സംഘടനയുണ്ട്, കിക്ക് എന്ന് പറയും. Big boss fame Sai Krishna, public കേരളയിലെ ഖാദർ കരിപ്പൊടി, മൊയ്നു വ്ളോഗ്സിലെ മൊയ്നുക്ക തുടങ്ങി കേരളത്തിലെ അറിയപ്പെടുന്ന ഒരുപാട് ഇൻഫ്ലുവൻസർമാർ ചേർന്ന് രൂപീകരിച്ച ഒരു സംഘടനയാണ്. ഈ സംഘടന കഴിഞ്ഞ കുറേ നാളുകളായി കേരളത്തിൽ പ്രവർത്തിച്ചു വരികയാണ്. വയനാട്ടിലെ ദുരിതാശ്വാസ രംഗത്ത് അല്ലെങ്കിൽ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ ഈ സംഘടന അല്ലെങ്കിൽ കേരളത്തിലെ ഇൻഫ്ലുവൻസർമാർ നടത്തുന്ന ഇടപെടൽ വളരെ വലുതാണ്. ഈ വയനാട്ടിലെ ദുരന്തമുണ്ടായപ്പോൾ തന്നെ ഈ കിക്കുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഇൻഫ്ലുവൻസർമാരൊക്കെ അവിടേക്ക് രക്ഷാപ്രവർത്തന ദൗത്യവുമായി നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അവരിപ്പോൾ പുറത്തുവിട്ട ഒരു വീഡിയോയുണ്ട്, അത് പ്രേക്ഷകരൊന്ന് കാണുക.
വിലങ്ങാട്ടേക്ക് വണ്ടി എത്തിപ്പെടാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടാ?
വണ്ടി വരുന്നുണ്ട്, പക്ഷെ എപ്പോ വേണമെങ്കിലും ആ ഒരു ട്രാൻസ്പോർട്ടേഷൻ നിലയ്ക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം ആ റോഡിന് ചെറിയതായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെന്നാണ് കേട്ടത്.
നമ്മൾ വരാന്ന് പറയും.
ഈ നമ്മളങ്ങോട്ടേക്ക് വരാൻ വേണമെങ്കിൽ വിലങ്ങാട്ടിലേക്ക് നമ്മളെ സാധനങ്ങളായിട്ടൊക്കെ വരാം, ഭക്ഷ്യ
ഞങ്ങക്ക് സാധനങ്ങളുണ്ട് കയ്യിൽ.
നിങ്ങൾ വരികയാണെങ്കിൽ നിങ്ങൾ സാധനങ്ങൾ ഉണ്ടെങ്കിൽ പഞ്ചായത്തിൽ ഏൽപ്പിച്ചാൽ മതി.
സാധനങ്ങൾ.
അത് വാണിമേൽ പഞ്ചായത്തിൽ ഏൽപ്പിച്ചാൽ മതി. അവർ കൃത്യമായിട്ട് കൗണ്ട് എടുത്തിട്ട് നിങ്ങൾക്ക് ഇങ്ങോട്ട് എത്തിച്ചു തരുന്നുണ്ട്.
ആ അപ്പൊ എല്ലാവർക്കും ബെറ്റർ സാധനങ്ങൾ എത്തിക്കുന്നുണ്ടെങ്കിൽ നല്ലത് വാണിമേൽ പഞ്ചായത്തിലേക്ക് പോകുന്നതായിരിക്കും അല്ലെ?
അങ്ങനെയാണ് ഇപ്പൊ ആയിരിക്കും ആയിരിക്കും അതെ അതെ അതെ.
അപ്പൊ അവിടുന്ന് കോർഡിനേറ്റ് ചെയ്തിട്ട് അവിടെ നിന്നുള്ള ആൾക്കാർ നിങ്ങളുടെ അടുത്തേക്ക് എത്തിക്കാനുള്ള സംഭവം ഉണ്ടാവും.
അതാണ് അതെ അതെ, ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള രീതിയിൽ പോയിക്കോട്ടെ എന്നാണ് ഇപ്പൊ വിചാരിക്കുന്നത്.
ഓക്കെ, അതാ അതാണ് ഏറ്റവും നല്ലത്. അതാണ് കാരണം ആൾക്കാർ അങ്ങോട്ടേക്ക് വന്നിട്ട് വെറുതെ പ്രശ്നം ഉണ്ടാകുന്നതിനേക്കാളും നല്ലത്.
ഇവിടുന്ന് ഇവിടുന്ന് ഡിസ്ട്രിബ്യൂഷനും സാറുമാരൊക്കെ തന്നെ ഇവിടുത്തെ സ്കൂളിലാണുള്ളത്. സ്കൂളിലെ സാറുമാർ തന്നെ അതിന്റെ കൺട്രോള് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട് കാര്യങ്ങളെല്ലാം.
ഓക്കെ ഓക്കെ എന്താവശ്യം ഉണ്ടെങ്കിൽ ഞങ്ങളെ വിളിക്കാം. ഞങ്ങളിൽ അത്യാവശ്യം എല്ലാ സാധനങ്ങളുണ്ട്.
ആ ലൊക്കേഷൻ അയച്ചു തരാൻ പറയും, നമുക്ക് പോവാം.
നിങ്ങളുടെ ലൊക്കേഷൻ ഒന്ന് എനിക്കൊന്ന് വാട്സപ്പ് ചെയ്ത് തരാം.
ഞങ്ങളിപ്പോ തന്നെ പുറപ്പെടാം.
പ്രിയമുള്ളവരെ, വയനാട്ടിലേക്ക് സാധനങ്ങളൊക്കെ എത്തിച്ചു കൊടുക്കുന്ന സമയത്ത് നമ്മൾ വിലങ്ങാടിനെ മറക്കരുത് എന്നുള്ളതാണ്. കാരണം വിലങ്ങാടിൽ ഏകദേശം എത്രത്തോളം നൂറ്റി നൂറ്റി പത്ത് കുടുംബങ്ങൾ.
നൂറ്റിപ്പത്തോളം കുടുംബങ്ങൾ ഇപ്പൊ കിട്ടിയ അറിവാണ്. ഒരാളുടെ മരണം സ്ഥിരീകരിച്ചിട്ടുണ്ട്. പിന്നെ മൊത്തം റോഡുകൾ പോയി. ഏകദേശം അഞ്ച് കിലോമീറ്ററിൽ കൂടുതൽ നടന്നാൽ മാത്രമേ അവിടെ എത്തിപ്പെടാൻ കഴിയുള്ളൂ.
ഇപ്പൊ നമ്മൾ തല തലശ്ശേരി ബിഷപ്പിനെ ബന്ധപ്പെട്ടിരുന്നു.
ഒരു വണ്ടിയോ കാര്യങ്ങളോ ഒന്നും പോണ്ട.
തലശ്ശേരി ബിഷപ്പിനെ ബന്ധപ്പെട്ടപ്പോൾ അദ്ദേഹം വളരെ സങ്കടത്തോടു കൂടിയിട്ട് പറഞ്ഞ കാര്യമാണ്, അവിടെ പെട്ടുകിടക്കാണ് കാഷ്വാലിറ്റീസ്, ഒരു മരണമാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പൊ അവിടത്തേക്ക് സാധനങ്ങൾ പോകുന്നുണ്ട്. നമ്മളെ കിക്കിന്റെ അംഗമായിട്ടുള്ള അനീസ് ഫുഡിയുടെ നേതൃത്വത്തിൽ ഒരു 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 ലോഡ് സാധനം ഇപ്പൊ അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്.
പോയിക്കൊണ്ട് ആ പാക്ക് ചെയ്തുകൊണ്ടിരിക്കണോ?
അപ്പോ അത് വടകരയിൽ നിന്ന് അവർ ശേഖരിച്ചിട്ടുള്ള കാര്യങ്ങൾ, അവർ നാട്ടുകാരൊക്കെ ആയിട്ട് ശേഖരിച്ച കാര്യങ്ങൾ പോകുന്നുണ്ട്.
അത് ലോഡിങ്ങിനുള്ള ഏർപ്പാടൊക്കെ ചെയ്യുന്നുണ്ട്.
അതോടൊപ്പം തന്നെ ഒരു ലോഡ് കാര്യങ്ങൾ, ഒരു ലോഡ് ഭക്ഷണ സാധനങ്ങൾ കൊടുക്കാൻ ഞങ്ങൾ തയ്യാറാണ്. അപ്പൊ വിലങ്ങാടിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുക. അവിടെ ഇപ്പോ പലരും സേഫിലാണുള്ളത്. അവിടെ ഇനി ഒരു അപകടം സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള മുൻകരുതൽ നടപടികളുമായിട്ട് എല്ലാവരും ജാഗ്രത പാലിക്കണം. വിലങ്ങാടിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊന്ന് എല്ലാവരും സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യണം. കാരണം ആരും മറന്നു പോകരുത് എന്നുള്ളതാണ്.
ചർച്ച ചെയ്യാം.
കാരണം വയനാട് വിഷയമാണ്, നമുക്ക് വിലങ്ങാടും വിഷയമാണ്. അപ്പൊ ബിഷപ്പിനോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം വളരെ വിഷ വിഷമമായിട്ടല്ല
തീർച്ചയായും തീർച്ചയായും അതന്നെയാണ് പറഞ്ഞത്. പിന്നെ വിലങ്ങാടിന്റെ ഇപ്പോഴത്തെ പ്രശ്നം എന്താ പറയുക, ഏറ്റവും ആദ്യം ചെയ്യേണ്ടത് നമ്മൾ മെഡിക്കൽ കിറ്റുകൾ വല്ലതും ഉണ്ടെങ്കിൽ അത് പെട്ടെന്ന് എത്തിക്കണം. ഭക്ഷണ സാധനങ്ങൾ എത്തിക്കണതിന്റെ ഒപ്പം തന്നെ മെഡിക്കൽ പരമായിട്ടുള്ള എന്താ വെച്ചാൽ ഒരു വണ്ടി അവിടെ എത്തിപ്പെടാത്തത് കൊണ്ട് ഒരു ഡോക്ടറോ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആളുകൾ എത്തിപ്പെടലും ബുദ്ധിമുട്ടാണ്. പിന്നെ വിലങ്ങാട് പോണവര് പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ അഞ്ച് കിലോമീറ്റർ ഇപ്പുള്ള റോഡിന്റെ അപ്പുറത്ത് കൊണ്ടുവന്ന് സാധനം ഡംപ് ചെയ്തിട്ട് കാര്യമല്ല, അങ്ങോട്ട് എത്തിക്കലാണ് നമ്മുടെ ഏറ്റവും വലിയ ടാസ്ക്. അപ്പൊ കുറച്ച് ആരോഗ്യമുള്ള ചെറുപ്പക്കാർ അങ്ങോട്ടേക്ക് എത്തുക. അതുപോലെ തന്നെ ഇതൊക്കെ ചുമന്ന് നടക്കാനും കൂടി ആരോഗ്യമുള്ളവർ വേണം ഈ അഞ്ച് കിലോമീറ്റർ നടന്ന് അവിടേക്ക് എത്തിപ്പെടാൻ. അപ്പൊ ആ ഒരു കാര്യം പ്രത്യേകം ഓർമ്മപ്പെടുത്താണ്. വെറുതെ അങ്ങോട്ട് ഓടിപ്പോയിട്ട് ഒരു കാര്യമില്ലാണ്ട് നിന്നിട്ട് കാര്യമില്ല. അപ്പോ അതുപോലുള്ള ആളുകൾ.
മെഡിക്കൽ കിറ്റ് നമ്മൾ കരുതുന്നുണ്ട്. അതോടൊപ്പം തന്നെ മെഡിക്കൽ സാധനങ്ങൾ ആരെങ്കിലും കൈവശം ഉണ്ടെങ്കിൽ ഞങ്ങളെ ബന്ധപ്പെടുക, താഴെ നമ്പർ കൊടുക്കാം. ഓക്കെ, നന്ദി.
നോക്കുക, കോഴിക്കോട് ജില്ലയിലെ വിലങ്ങാടും വലിയ തോതിലുള്ള പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അതായത് അവിടെയും ഈ ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട് പ്രകൃതിക്ഷോഭവുമായി ബന്ധപ്പെട്ട് ജനങ്ങൾ വലിയ ദുരിതത്തിലാണ്. അപ്പോൾ ആ ദുരിതം പരിഹരിക്കാൻ അല്ലെങ്കിൽ അവർക്ക് വേണ്ട അവശ്യ വസ്തുക്കൾ നൽകാനൊക്കെ കിക്കിൻ്റെ ഇനിഷ്യേറ്റീവിൽ അവർ നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു. അവരതുമായി മുന്നോട്ട് പോവുകയാണ്. അതിൽ യോജിക്കേണ്ട ആളുകൾക്ക് അതുമായി ചേർന്ന് പ്രവർത്തിക്കാം. കിക്കിൻ്റെ ഓരോ യൂണിറ്റുകളും വേണ്ട രീതിയിൽ തന്നെ ഇടപെടലുകൾ നടത്തുന്നുണ്ട്. വയനാട്ടിൽ ഉൾപ്പെടെ അവരുടെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ സജീവമായി മുന്നോട്ട് പോവുകയാണ്.
നമ്മുടെ ഇന്നത്തെ ആറാമത്തെ ലോഡാണിത്. അഞ്ച് ലോഡ് ഓൾറെഡി വന്നു. നമ്മൾ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് ഡിറ്റർജന്റിനാണ്. കാരണം അത്യാവശ്യമാണെന്ന് തോന്നിയിട്ടുണ്ട്, സാനിറ്റൈസിങ്ങിന് സാധനം അത്യാവശ്യമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഡിറ്റർജന്റിന്റെ സാധനം കുറച്ച് കൂടുതലായിട്ട് വാങ്ങിയിട്ടുണ്ട്. അപ്പൊ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പോ ഓരോ ലോഡ്, ഇപ്പൊ ജാബിന്റെ ഓരോ ലോഡ് വന്നുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ഫ്രണ്ട് പോർഷനിൽ ഇഷ്ടം പോലെ വേണ്ടത്ര ഡ്രസ്സ് ഉണ്ട്.
ആ
ഏതായാലും
ഒരു പത്താം ക്ലാസ് പഠിക്കുന്ന കുട്ടി കൊണ്ടുവരുന്നുണ്ട് മഴയത്ത്.
അല്ലെ, ഇത് പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി രണ്ട് ബിസ്ക്കറ്റ് കൊണ്ടുവന്നിരിക്കുകയാണ്. അത് ഭയങ്കര സംഭവമാണ് അല്ലെ? എല്ലാവർക്കും എന്തൊക്കെയോ
കൊറേ പേരുണ്ട്. ഇന്നിപ്പോ ഒരു കുട്ടി ഉമ്മാക്ക് മൊബൈൽ ഫോൺ വാങ്ങാൻ വേണ്ടി കൂട്ടി വെച്ച ചില്ലറ പൈസ കൊണ്ട് കൊടുത്തിട്ടുണ്ട്.
കൊടുത്തു.
ഭയങ്കര. മറ്റതും പറയണം.
ഭാവി തലമുറയെ കുറിച്ചിട്ട് ആലോചിച്ചിട്ട് ഇനി എയ്റ്റീസ് വേൾഡ് ടെൻഷൻ ആവേണ്ടതില്ല എന്നാണ് എനിക്ക് പറയാൻ. കാരണം അവര് സെറ്റാണ്.
അതെ, ഒരു ഉമ്മ മറ്റേ ഇത് പറഞ്ഞത്, ഏതെങ്കിലും കു- മുല കുടിക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ.
ആ ഇത് ഞാൻ പറയും, ഇത് കേരളമാണ് സായി. ഇവിടെ മാജിക്കുകൾ സംഭവിക്കുന്നുള്ളതാണ്, അത്ഭുതങ്ങൾ സംഭവിക്കുന്നുള്ളതാണ്. നമ്മുടെ കാൽക്കുലേഷൻ ഒക്കെ അപ്പുറത്ത് ഇവിടെ അത്ഭുതങ്ങൾ സംഭവിക്കും. അതാണ് കേരളം, അതാണ് മലയാളികൾ.
ഇത് ഇത് മൊത്തം വടകരയിൽ നിന്നെത്തിയ എന്താ പറയുന്ന സ്നേഹങ്ങളാണ്. വടകരയിൽ നിന്ന് നമ്മുടെ അനീസും ടീമും എത്തിച്ചിട്ടുള്ള സ്നേഹങ്ങളാണ് അല്ലേ?
വണ്ടിയിൽ ഇത്രയും സാധനം ഉണ്ട്, നമ്മൾ ഇത്രയും സാധനം ഉണ്ട്, നമ്മളിപ്പോ പറയുന്നേ ഓരോന്ന് കയറ്റി കയറ്റി വന്നതല്ലേ.
അല്ലേ? ഒരു ഒരു ക്രെട്ടയിൽ കൊണ്ടുവന്ന സാധനങ്ങളാണ് ഈ കാണുന്ന ക്രെട്ടയില് അവരെത്തിച്ച സ്നേഹങ്ങളാണ്. ഇവിടെ സോഷ്യൽ മീഡിയയിലുള്ള കളക്ഷൻ കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ട്, അതിന്റെ ഡീറ്റെയിൽസ് കണ്ടുകൊണ്ട് മലപ്പുറം ചെമ്മാടിലുള്ള എന്താണ് നിങ്ങളുടെ I B online സ്റ്റോറിലെ ജീവനക്കാരാണ്.
I B online store.
അവർ ഒരുപാട് വസ്ത്രങ്ങളല്ലേ ഉള്ളത് അല്ലെ?
വസ്ത്രങ്ങൾ
എല്ലാം നല്ല പുതിയ വസ്ത്രങ്ങളാണ്, എല്ലാം പുതിയ വസ്ത്രങ്ങളാണ് അവര് നമ്മൾക്ക് കൊടുത്തയച്ചിട്ടുണ്ട്.
ഒരു കാറ് ഫുള്ള്. ഉം. ഉം, അതെ അതെ അതെ.
നമ്മൾ ഓൾറെഡി നമ്മൾ സ്റ്റോർ ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ കളക്ഷൻ പോയിന്റിൽ നമ്മൾ ഈ കാര്യങ്ങളൊക്കെ സ്റ്റോർ ചെയ്യും. എന്തായാലും ഒരുപാട് സന്തോഷം ഇവിടെ വന്നതിന്.
ആ ഓക്കെ, ഫൈൻ.
ഒരുപാട് സാധനങ്ങളുണ്ട്. പിന്നെ ഇതൊക്കെ സോർട്ട് ചെയ്യേണ്ടതുണ്ട്. നമ്മുടെ സ്റ്റോറേജിലും സാധനങ്ങളുണ്ട്. ഇപ്പൊ നമ്മുടെ ജാബി ജാബി നമ്മുടെ കിക്കിന്റെ സ്റ്റേറ്റ് കമ്മിറ്റി അംഗം നമ്മുടെ ജാബി ഒരു വണ്ടിയിൽ കുറെ സാധനങ്ങൾ കൊണ്ടുവന്നിരിക്കുകയാണ്.
പോവോ?
അപ്പൊ ഈ സാധനങ്ങൾ നേരെ നമ്മൾ സ്റ്റോറേജിലേക്ക് മാറ്റാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പൊ അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മൾ ഇനിയുള്ള ദിവസങ്ങൾ നമ്മൾ ഈ സാധനം വന്നതിന് ശേഷം നമ്മൾ കുറച്ചും കൂടി ആൾക്കാർ നമ്മളിലേക്ക് ജോയിൻ ആകണം അല്ല സായി? കുറച്ചും കൂടി ആൾക്കാർ വരാനുണ്ട്. അതിന്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ സോർട്ട് ചെയ്ത് സോർട്ട് ചെയ്തിട്ട് നമുക്ക് എത്തേണ്ട അടുത്തേക്ക് എത്തിക്കേണ്ടതുണ്ട്.
കോഴിക്കോട് ഭാഗത്ത് താല്പര്യമുള്ള വോളണ്ടിയേഴ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ ജോയിൻ ചെയ്യാം.
നമ്മളായിട്ട് ജോയിൻ ചെയ്യാം. നമ്മൾ നരിക്കുനിയിലുണ്ട്, നമ്മളായിട്ട് ജോയിൻ ചെയ്യാം. നാളുകളിൽ അവർക്ക് വീട് വെച്ചു കൊടുക്കാൻ സർക്കാർ തയ്യാറാവും. അങ്ങനെ സർക്കാർ തയ്യാറാവുന്ന സമയത്ത് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന കുറെ കാര്യങ്ങളുണ്ട്. അത് നമ്മൾ ചർച്ച ചെയ്യാണ്. അതിൽ എന്തായാലും ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് ഒരു വലിയൊരു ഇതുണ്ടാവും, കോൺട്രിബ്യൂഷൻ ഉണ്ടാവും.
പങ്കാളിത്തം തീർച്ചയായും തീർച്ചയായും.
അതിൽ യാതൊരു സംശയം വേണ്ട. കാരണം വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കും. നിങ്ങൾ എല്ലാവരും കൂടെ നിൽക്കുക. ഞങ്ങളുടെ എമർജൻസി പോയിന്റ് ഉണ്ട്. നിങ്ങൾക്ക് അവിടെ സഹായങ്ങൾ ആവശ്യപ്പെടാനും സഹായങ്ങൾ എത്തിക്കാനും ബന്ധപ്പെടാം.
ദുരന്തം അനുഭവിക്കുന്ന വയനാട്ടിലെ ജനങ്ങൾക്കും അവർക്ക് വേണ്ടി നമ്മൾ തോളോട് തോൾ ചേർക്കാൻ മാക്സിമം കഴിയാവുന്ന സംഗതികളൊക്കെ ചെയ്യാൻ ഞങ്ങളെല്ലാം മറന്ന് ഒരു ഒരാഴ്ചത്തോളം കാലം ഇതിന്റെ പിന്നാലെ തന്നെ എന്ന് പ്രതിജ്ഞ എടുത്ത് ഇറങ്ങിയിരിക്കുകയാണ്. നിങ്ങൾ ഞങ്ങളുടെ കൂടെ ഉണ്ടോ എന്നുള്ള വിശ്വാസം ഞങ്ങൾക്കുണ്ട്. മാക്സിമം എല്ലാവരും സഹകരിക്കുക.
ഇല്ല, നേരത്തെ ഖാദർഭായി പറഞ്ഞ പോലെ പഴയ വസ്ത്രങ്ങൾ കൊടുത്തയക്കാതിരിക്കുക, മാക്സിമം അത് ഒഴിവാക്കുക. നിങ്ങളെ കൊണ്ട് കൊടുത്തയക്കാൻ കഴിയില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ ആരെങ്കിലും സഹായങ്ങൾ ചെയ്യാൻ വേണ്ടിയുള്ള പോയിന്റുകളും കാര്യങ്ങളും തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അത്
എല്ലാ ദുരന്തങ്ങളും ഇങ്ങനെ സംഭവിക്കുന്ന മലയാളികളെല്ലാവരും ഒന്നിച്ച് നിൽക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്നിച്ച് നിന്നിട്ടുണ്ട്. അപ്പോൾ സഹായങ്ങളെല്ലാം എല്ലാ ഭാഗത്തുനിന്നും വരുന്നുണ്ട്. അപ്പം നമ്മളെ ഭാഗത്തു നിന്നുള്ള കാര്യങ്ങൾ ചെയ്യാമെന്ന് ഇത് മാത്രമല്ല, ഇത് കഴിഞ്ഞിട്ടാകുമ്പോൾ ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞാൽ കൂടുതൽ സഹായങ്ങൾ നമ്മൾ ആവശ്യമാണ്. അപ്പോൾ ആ സമയത്ത് വീടെല്ലാം എന്തായാലും ഭാഗത്തുനിന്ന് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് വീടെല്ലാം കാര്യങ്ങളും ഉണ്ടാകുന്ന സമയത്ത് അവരുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ നമ്മളെ കൊണ്ടാകുന്ന പോലെല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും.
അതോടൊപ്പം ഖാദർബായി ആണെങ്കിലും സായി ആണെങ്കിലും വിജയേട്ടനാണെങ്കിലും മൊയ്നുക്ക ആണെങ്കിലും കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞു. നമ്മൾ രണ്ടായിരത്തി പതിനെട്ട് ഇലക്ഷൻ, ഈ പറയുന്ന ഇലക്ഷനിലല്ലോ വെള്ളപ്പൊക്കം വന്ന സമയത്ത് നമുക്കറിയാം, നമ്മൾ ഈ ഫോൺ നമ്മുടെ കൺട്രോൾ റൂം ആക്കി അന്ന് നമ്മളെല്ലാവരും പ്രവർത്തിച്ചതാണ്. ഈ സമയത്ത് നമുക്കതെല്ലാം പറ്റും. പലർക്കും പറ്റുന്നുണ്ടെങ്കിൽ ഇറങ്ങി പ്രവർത്തിക്കാൻ പറ്റുന്നില്ലെന്ന്. പക്ഷേ ഈ ഒരു അവസരത്തിൽ നമ്മുടെ ഫോണുകൾ കൺട്രോൾ റൂം ആക്കിക്കൊണ്ട് ഇറങ്ങി പ്രവർത്തിക്കാൻ പറ്റുന്നവരിലേക്ക് പല രീതിയിലുള്ള മെസ്സേജുകൾ കൊടുക്കാൻ പറ്റും. പിന്നെ
കേരള ഇൻഫ്ലുവൻസേഴ്സ് കമ്മ്യൂണിറ്റീന്റെ ഭാഗമായിട്ട് ഞാനും നമ്മളെ ഖാദർബായിയും പിന്നെ Althaf, Moinukka, Anu, K L Biju bro അല്ലെ, നമ്മളെല്ലാവരും ഇവിടെ എല്ലാ ക്രിയേറ്റേഴ്സിനെയും ഇൻഫ്ലുവൻസേഴ്സിനെയും നമ്മുടെ അംഗങ്ങളെയും ജാബിയുണ്ട്.
ജാബിയുണ്ട്, കുറച്ച് അപ്പുറമേ ഉള്ളൂ.
അപ്പൊ എല്ലാരെയും റെപ്രസെന്റ് ചെയ്തിട്ടാണ് നമ്മളിപ്പോ കോഴിക്കോട് നമ്മുടെ ഒരു കളക്ഷൻ പോയിന്റ് ഓപ്പൺ ആക്കിയത്. ഇന്നലെ തന്നെ അത്യാവശ്യം സാധനങ്ങളൊക്കെ ആയിട്ട് ഞങ്ങള് കളക്ട് ചെയ്ത് വെച്ചതൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ ഇന്ന് കോഴിക്കോട് ഡിസ്ട്രിക്ട് കളക്ടറുടെ ഓഫീസിൽ കൊണ്ടുപോയി കൊടുക്കുകയാണ്.
ഇപ്പൊ കുറെ ആൾക്കാർ പലതരത്തിലുള്ള സാധനങ്ങൾ, ഇപ്പൊ ചില ആൾക്കാർക്ക് ഒരു അഞ്ച് നൈറ്റി കൊടുക്കേണ്ടിണ്ടാകാം, ചില ആൾക്ക് ഒരു അഞ്ച് ഇന്നർ വെയർ കൊടുക്കാൻ തോന്നിയേക്കാം, ചില ആൾക്ക് ഒരു അഞ്ച് പാക്കറ്റ് ബിസ്ക്കറ്റ്. അപ്പൊ ഇതൊക്കെ പെട്ടെന്ന് കളക്ടറേറ്റിൽ കൊണ്ടുപോയി കൊടുക്കുക എന്നുള്ളത് അവർക്കൊരു പോസിബിലിറ്റി ആയിരിക്കില്ല, ചിലപ്പോ അങ്ങനെയാണ്.
പോസിബിൾ ആവില്ല.
പക്ഷെ അങ്ങനെ എന്തുണ്ടെങ്കിലും ഞങ്ങൾ സ്വീകരിക്കും. പണമല്ലാത്ത എന്തും ഞങ്ങൾ സ്വീകരിക്കാൻ തയ്യാറാണ്. പണമായിട്ടൊന്നും വേണ്ട, സാധനങ്ങൾ എന്ന് പറയുമ്പോൾ എല്ലാം പുതിയതായിരിക്കണം, അല്ല സായി?
അതെ, പഴയ സാധനങ്ങൾ ദയവേത് കൊടുത്തയക്കാതിരിക്കുക.
അപ്പോൾ ഈ ഘട്ടത്തിൽ കേരളത്തിലെ ഇൻഫ്ലുവൻസർമാർ അവർ നൽകുന്ന സേവനം, അതായത് ഏത് ഈ കിക്കിൻ്റെ ഭാഗമായി നിൽക്കുന്ന ഇൻഫ്ലുവൻസർമാർ ഓരോരുത്തരും നിസ്വാർത്ഥമായ സേവനവുമായി ഈ ദുരന്തമുഖത്തുണ്ട്. അവർ അവരുടെ ബന്ധങ്ങൾ ഉപയോഗിച്ച് അവ ആവശ്യത്തിന് വേണ്ട വസ്തുക്കൾ സമാഹരിക്കുന്നു. അവരവരുടെ വാഹനങ്ങളിൽ പറയുന്ന ജില്ലാ കേന്ദ്രങ്ങളിൽ ഇതൊക്കെ സഹായങ്ങൾ എത്തിക്കുന്നു. അതുപോലെ ഇവർക്ക് ഒരുപാട് കോളുകൾ, ഇവർ ഇൻഫ്ലുവൻസർമാരാണല്ലോ, സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമായി നിൽക്കുന്ന ആളുകളാണ്. അപ്പോൾ ഇൻസ്റ്റാഗ്രാമിലൂടെയും ഉൾപ്പെടെയൊക്കെ ഇവർക്ക് ഓരോ ചെറിയ മേഖലകളിലെയും പ്രശ്നങ്ങൾ, ഈ ദുരന്തവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഓരോ മേഖലകളിലെയും പ്രശ്നങ്ങൾ അപ്പപ്പോൾ അപ്ഡേറ്റായി അവരുടെ ഇൻബോക്സിലേക്ക് വരികയോ അല്ലെങ്കിൽ ഫോണുകളിലേക്ക് വരികയോ ഒക്കെ ചെയ്യും. അവരുടെ നമ്പറുകളൊക്കെ അവർ അവരവരുടെ പേജുകളിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇൻഫ്ലുവൻസർമാർ എങ്ങനെയാണ് ഒരു ദുരന്തമുഖത്ത് ജനങ്ങൾക്ക് ഗുണകരമാകുന്ന രീതിയിൽ, സമൂഹത്തിന് ഗുണകരമാകുന്ന രീതിയിൽ, നാടിന് ഗുണകരമാകുന്ന രീതിയിൽ പ്രവർത്തിക്കുന്നത് എന്നതിന് ഒരു ഉദാഹരണമാണ് കിക്കിൻ്റെ സേവനം. പബ്ലിക് കേരളയിലെ ഖാദർ കരിപ്പൊടി അടക്കമുള്ളവർ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി, അല്ലെങ്കിൽ ഈ ദുരന്തമുണ്ടായപ്പോൾ മുതൽ തന്നെ ഈ പറയുന്ന സായി കൃഷ്ണനും മൊയ്നു വ്ളോഗ്സിലെ മൊയ്നുക്കയും ഒക്കെ ചേർന്ന് നിരന്തരമായി ഈ ദുരിത ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുകയാണ്, അതിനുവേണ്ട സഹായങ്ങൾ ചെയ്യുകയാണ്. എന്തായാലും ഇതെല്ലാം കാണുമ്പോൾ വളരെയധികം സന്തോഷം തോന്നുന്നുണ്ട്. കേവലം യൂട്യൂബ് ചാനലുകളോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം പേജുകളോ ഉപയോഗിച്ച് അവരവർക്ക് വേണ്ട കാര്യങ്ങൾ നേടിയെടുക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ അവരുടെ ഇമേജ് വർദ്ധിപ്പിക്കുക എന്നതിനപ്പുറത്തേക്ക് വലിയ തോതിലുള്ള ഒരു സാമൂഹ്യ സേവനമാണ് കേരള ഇൻഫ്ലുവൻസേഴ്സ് കമ്മ്യൂണിറ്റി ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർക്ക് ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി അർപ്പിക്കുകയാണ്. ഈ പാത പിന്തുടരാൻ കേരളത്തിൽ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും തയ്യാറാകണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. അത് ദുരിതാശ്വാസ സഹായമെന്ന നിലയിലോ അല്ലെങ്കിൽ നിങ്ങളാൽ കഴിയുന്ന വിധത്തിൽ ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങൾ എത്തിച്ചു കൊടുക്കുക, ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ പങ്കാളിയാവുക. ഇപ്പോൾ ഇവർ പറയുന്നത് പോലെ വിലങ്ങാട് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ, കൂടുതൽ പ്രദേശങ്ങൾ ഇതുപോലെ പല പ്രശ്നങ്ങളുമായി ഒറ്റപ്പെട്ടോ അല്ലെങ്കിൽ കൂടുതൽ സഹായം ആവശ്യപ്പെട്ടോ ഒക്കെ നിൽക്കുന്നുണ്ട്. അവർക്ക് വേണ്ട സഹായങ്ങളൊക്കെ ഈ സോഷ്യൽ മീഡിയയുടെ സാധ്യതകൾ ഉപയോഗിച്ച് പരമാവധി നമുക്ക് ഏകോപിപ്പിക്കാൻ കഴിയും.
പ്രിയമുള്ളവരെ, കാസർഗോഡ് നിന്ന് വയനാട്ടിലേക്കുള്ള സഹായങ്ങൾ നമ്മുടെ നമുക്ക് പറ്റുന്ന കാര്യങ്ങൾ. അപ്പൊ അതിനു വേണ്ടിയിട്ട് കാസർഗോഡ് ജില്ലയിൽ അഞ്ച് പോയിന്റ് നിലവിൽ റെഡിയായി നിൽക്കുകയാണ്. നമ്മുടെ എം കെ എച്ചിന്റെ ഔട്ട്ലെറ്റുകളാണ് അതൊക്കെ. അതോടൊപ്പം തന്നെ നമ്മുടെ ബെൻസറിന്റെ ഷെഫീക്ക് അവിടെയും ഒരു ഔട്ട്ലെറ്റ് ആക്കിയിട്ട് വേണമെങ്കിൽ നമുക്ക് കാണാം. അപ്പൊ ഇവരെയൊക്കെ ബന്ധപ്പെടുക. വയനാട്ടിലേക്ക് നിങ്ങൾക്ക് എത്തിക്കാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും. ഇപ്പൊ കോഴിക്കോട് ജില്ലയിൽ കേരള ഇൻഫ്ലുവൻസേഴ്സ് കമ്മ്യൂണിറ്റിയുടെ അംഗമായിട്ടുള്ള അനുവിന്റെ വീട്ടിലാണ് ഈ കാര്യങ്ങളൊക്കെ നമ്മൾ റെഡി ചെയ്യുന്നത്. അപ്പൊ ഇതിപ്പോ എന്റെ വണ്ടിയാണ്. അപ്പൊ എന്റെ വണ്ടിയിൽ അത്യാവശ്യം പറ്റുന്ന സാധനങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇവിടെ നിന്ന് വേറെയും വാഹനങ്ങൾ പോകുന്നു. അപ്പൊ പറ്റുന്ന സഹായങ്ങൾ നിങ്ങൾക്ക് പറ്റുന്നതൊക്കെ ചെയ്യുക. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഈ ആവശ്യ സാധനങ്ങളാണ്. ആരുടെ കയ്യിൽ പണം ഏൽപ്പിക്കാതിരിക്കാൻ പ്രത്യേകിച്ചിട്ട് ശ്രദ്ധിക്കുക. ആരും പൈസ കൊടുക്കാതിരിക്കുക. ആവശ്യ സാധനങ്ങൾ എന്നൊക്കെ പറയുമ്പോൾ ഈ നൈറ്റി, ഇന്നർ വിയേഴ്സ്, പാഡ്, അതുപോലെ തന്നെ ബേഴ്സ്, അതുപോലെ തന്നെ പാക്കറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ, ബിസ്ക്കറ്റ്, അങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് കുറച്ച് സമയം വരെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ. പിന്നെ ഈ പവർ ബാങ്ക് പോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ വളരെ ഉപകാരമാണ്. അപ്പൊ മറക്കരുത്, ഞാനിവിടെ നമ്പേഴ്സ് കൊടുക്കുന്നുണ്ട്. ആ നമ്പറിൽ ബന്ധപ്പെട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ അവിടെ ഏൽപ്പിച്ചാൽ മതി. അതിനൊക്കെ ക്രോഡി ക്രോഡീകരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ മഷൂദ് എം കെ എച്ച് ഉണ്ട്, അതുപോലെ തന്നെ ബെൻസറിന്റെ ഷെഫീഖ്. മറക്കരുത്, നമ്മുടെ ഓരോ സഹായങ്ങളാണ്, നമ്മളത് കരുതലോട് കൂടിയിട്ട് എത്തിക്കുക. ആരും പൈസയായിട്ട് കൊടുക്കരുത് എന്നുള്ളത് വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുന്നു.
കേരള ഇൻഫ്ലുവൻസേഴ്സ് കമ്മ്യൂണിറ്റി അഥവാ കിക്ക്. എന്തായാലും അവർക്ക് എല്ലാവിധ ആശംസകളും നേരുകയാണ്. ഹൃദയത്തിൽ നിന്ന് ഒരു ബിഗ് സല്യൂട്ട് നേരുകയാണ്.